ലാലൂർ ദേവസ്ഥാനമേ.
നമസ്കാരം. ലാലൂർ ദേവസ്ഥാനമാണ്. ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്ന് ഞാൻ ഒരു അത്ഭുതം എന്നൊക്കെ പറയാം. എനിക്കൊരു അത്ഭുതമാണ്. ഇനി മറ്റുള്ളവരെ എനിക്ക് ഇനി അറിയില്ല. എനിക്കിന്നൊരു അത്ഭുതമാണ് ഉണ്ടായത്. ഞാനൊരു പരീക്ഷണം നടത്തി. പരീക്ഷണം നടത്തിയെന്ന് പറയുകയാണെങ്കിൽ നമ്മളിത് ഞാൻ പറയാറുണ്ടല്ലോ, ഓരോരുത്തരും നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ട് ഞാൻ പറയാറുണ്ട്, ഞാൻ മുഴുവൻ ഈ സംസ്കൃതമൊന്നും പഠിച്ചോ അല്ലെങ്കിൽ അതൊന്നും പഠിച്ചിട്ടൊന്നുമല്ല. ഞാൻ ഒരുപാട് പേരിൽ നിന്നുള്ള അറിവുകൾ, അതുപോലെ തന്നെ ബുക്കുകളൊക്കെ വായിച്ചിട്ടുള്ള ഒരു അറിവാണ് ഞാൻ നിങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് നേരത്തെയാണ് സമയം. എനിക്ക് ഞാൻ ഇനി നോക്കണം, മൊബൈലൊക്കെ നോക്കണം. എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് മറുപടി ഒന്നും പറയാൻ പറ്റിയിട്ടില്ല കേട്ടാ. ഞാൻ സ്വാമിക്കുള്ള നിവേദ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൂജ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ എനിക്കിതൊന്ന് പറയണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് വന്ന് ഈ ഒരു വീഡിയോ ചെയ്യണം. എനിക്കത് അപ്പോൾ തൊട്ട് എനിക്കത് ചെയ്യണം. നിവേദ്യമൊക്കെ എങ്ങനെ ഉണ്ടാക്കി എന്താണെന്ന് അത്രയ്ക്കും ഒരു ഇത്, അതായത് ഒരു അത്ഭുതം നടന്നൊരു ഫീലാണ് എനിക്കുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പുറത്തുനിന്നൊരു കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയാണോന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വയസ്സൊക്കെ ഉണ്ട്, 32 വയസ്സൊക്കെ ഉണ്ട് ആൾക്ക്. ആളെന്നെ വിളിച്ചിരുന്നു. ഇപ്പോഴൊന്നല്ല, കുറേ നാളായിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് വിളിച്ചപ്പോൾ നമ്മളെല്ലാവരും വിളിക്കുമല്ലോ. ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും തോന്നി ഈ ജാക്കി ചാൻ്റെ പടം കണ്ടിറങ്ങിയ പോലെ വീഡിയോ കാണുമ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എല്ലാം ആത്മീയതയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ഞാൻ ഇപ്പം എല്ലാം നേടുന്നുള്ളൊരു ഭാവമൊക്കെ പലർക്കും വരും. അതൊന്നും നടക്കാറില്ല എന്ന് മാത്രം. അതുപോലെ നടക്കാണ്ട് പോയി നടന്നൊരു കഥയാണ് ഞാൻ പറയണത്. അപ്പോൾ എനിക്കിന്നൊരു കാലത്തൊരു മെസ്സേജ് വന്നു. ഞാൻ നിവേദ്യം ഉണ്ടാക്കിയൊരു ക്ലിക്ക് എന്നുള്ള സൗണ്ട് കേട്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിവേദ്യം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഞാൻ മെസ്സേജുകളൊക്കെ നോക്കും, ചിലർക്കൊക്കെ മറുപടിയൊക്കെ കൊടുക്കും കേട്ടോ. അതുപോലെ മാല കെട്ടുന്ന സമയത്തൊക്കെ ഞാൻ മറുപടികൾ കൊടുക്കും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ജോലി കിട്ടി. ആ ജോലി കിട്ടിയെന്ന് പലരും പറയണതല്ല, അതെനിക്ക് വലിയൊരു ഇതായില്ല. അതിൻ്റെ ഇടയിൽ ഒരു വാക്കുണ്ട്, എന്നിട്ടാൾ പറഞ്ഞത് എന്തിട്ടാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അങ്ങനെ എന്തൊരു വാക്ക് എന്തെന്നാണ് അവൾ പറഞ്ഞത്. മൊബൈൽ നോക്കണം, മൊബൈലിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതുകൊണ്ട് എനിക്കത് അങ്ങനെ തന്നെ അർത്ഥത്തിനെ കുറിച്ചാണ്. അർത്ഥം ഞാൻ വായിച്ചു, അതൊക്കെ ഒരൊറ്റ ഓടിച്ച് നോക്കലാണല്ലോ, അല്ലാണ്ട് മുഴുവൻ അങ്ങോട്ട് റീഡ് ചെയ്യലൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ പറയുന്ന വോയിസ് ഒന്നും ഞാൻ മുഴുവൻ കേൾക്കില്ല കേട്ടാ. ഒന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇന്നോടത്തേക്ക് പോണേന്ന് അറിയാം. അപ്പോൾ അതവിടെ വെച്ചോ. പിന്നെ വലിയ ലെങ്തി ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ഇന്നതാണെന്നുള്ളത് അറിയാവുന്നതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. മുഴുവൻ കേൾക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പം നിങ്ങളെ അവഹേളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാനോ അല്ല. അപ്പോൾ വന്നത് ഇങ്ങനെയാണ്, ജോലി കിട്ടി. സ്വാമി പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് മനസ്സിലായെന്ന്. ഇതെന്ത് സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം എന്നെ കുറച്ചാൾക്ക് മുൻപ് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, സ്വാമി ഇങ്ങനെ എനിക്ക് ഞാനിപ്പോൾ ദുബായിൽ വന്നു കുറേ കാലമായി. ദുബായ് തന്നെയല്ലേ? അതെ, ദുബായ് തന്നെയാണ്. 971 ഒക്കെയാണ് നമ്പർ. അതെ, ദുബായ് തന്നെയാണ്.
അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ സ്വാമിയുടെ വീഡിയോ കണ്ടിട്ടൊക്കെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുമല്ലോ, നമുക്കെന്താണ് ഉപദേശിക്കാൻ മാത്രമേ അറിയാലോ, ഉപദേശം എല്ലാവർക്കും ഇഷ്ടമല്ല താനും. അപ്പോൾ ഞാനത് കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വിളിച്ചു, സ്വാമി ഒന്നും നടക്കണമെന്നില്ല, അതൊക്കെ പറഞ്ഞിട്ടൊന്നും അത് സ്വാമി പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്തു, ജപം കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങോട്ട് ഇങ്ങോട്ട് ഇതാവണില്ലേ. അപ്പം ഞാൻ ഇതിന്ന് രക്ഷപ്പെടണമല്ലോ. ഒരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം നടന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ തെറ്റായിട്ടാണ് അവർ കാണുക. അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവില്ല. പലരും ഇതൊക്കെ എന്താ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പറഞ്ഞു വരുമ്പോൾ നമ്മളാണ് തെറ്റുകാർ, അവരൊക്കെ ഒന്നും അവരെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവർക്ക് എന്താ അവരുടെ അറിവില്ലായ്മയാണത്. അത് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര മണിക്കാണ് എഴുന്നേൽക്കണമെന്ന് വെച്ചു. അവിടത്തെ ഒരു ഏകദേശം സൂര്യനൊക്കെ ഉദിച്ച ഒരു അത്യാവശ്യം വേറെ പണിയൊന്നുമില്ല തിരുമേനി, എനിക്ക് പണി കിട്ടണില്ലേ, കാലത്ത് എഴുന്നേറ്റ് വല്ല ഹെൽപ്പ് വല്ല കൂട്ടുകാരന്മാരെ സഹായിക്കുക, അവരൊക്കെയാണ് നമ്മൾ ഇപ്പോൾ റൂമിൽ അവർക്കുള്ള ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും, അങ്ങനെയൊക്കെയാണ് കഴിയണത്. അതുപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് ജോലിയുടെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്താണ് പഠിച്ചതെന്ന് വെച്ച് അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവില്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മിച്ചിരിക്കാം. അപ്പോൾ എവിടേക്കോ ഇവിടെ ഒരു അത്യാവശ്യം വലിയൊരു സ്ഥലത്തൊക്കെ നല്ലൊരു സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത് ഇദ്ദേഹം. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് ഇതൊക്കെ ഇന്നാ നടന്ന കാര്യമല്ല കേട്ടോ, കുറേ നാൾക്ക് മുൻപ് നടന്ന കാര്യമാണ്. അപ്പോൾ മനസ്സിലായി ഇദ്ദേഹം ഇത്ര പഠിപ്പുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ജോലി കിട്ടിയപ്പോൾ പറഞ്ഞ എൻ്റെ കൂടെയുള്ളവർക്ക് പോലും ജോലി കിട്ടിയിട്ടില്ല, അവരൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പുതുക്കി പുതുക്കി നിൽക്കുകയാണ്, വിസ പുതുക്കി നിൽക്കുക എന്നൊക്കെ പറയണതൊക്കെ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ഏകദേശം അറിയാം. അവിടെ കുറേ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണല്ലോ തൊഴിൽ മേഖലയിൽ. അപ്പം ഞാൻ ഇതിന്നൊരു പരീക്ഷണം, പണ്ട് ഞാനൊരു ആത്മീയ ഒരു വലിയൊരു ഒരു പ്രശസ്തമായിട്ടുള്ള ഒരാളുടെ ഒരു ആചാര്യൻ്റെ ഒരു വാക്ക് കേട്ടതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഞാൻ അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഞാനും ഒരു പരീക്ഷണാർത്ഥം, ഞാനിത് പറയുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ അതും ഉണ്ടാവില്ല, എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് ആ സമയത്ത് ഓർമ്മ വന്നത് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളാണ്. ആ വാക്കുകൾ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളൊരു 41 ദിവസം കൃത്യമായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ, അപ്പം ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ 5 മണിയാണോ സമയം? 5 മണിയൊന്നല്ല, ഒരു 3 മണിക്ക് ശേഷം തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കുക, എന്നിട്ട് ചമ്മറം പടിഞ്ഞിരുന്ന്. ഞാൻ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഈ TV കണ്ടിരിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. ഞാനും അത്യാവശ്യം ഒരു പണി തന്നെ കൊടുത്തത് സത്യത്തിൽ. എനിക്ക് ഇതിന്ന് ആളുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റാണ് പറയണത്. ഞാൻ ജപിച്ചു, ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി സ്വാമിനെയൊക്കെ വിളിച്ച് ജപിച്ച് എനിക്ക് ജോലി കിട്ടിയില്ല എന്നാണ് പറയണത്. അപ്പം ഞാനൊരു നല്ലൊരു പണി തന്നെ ഞാനും അങ്ങോട്ട് തന്നെ പണിയായിട്ട് തന്നെ ഞാനും കൊടുത്തു. അതായത് വേറെ ആൾ പറഞ്ഞൊരു കാര്യമാണ് ഞാനിതിലേക്ക് പ്രാവർത്തികമാക്കാനായിട്ട് ഞാനും ഒരു പരീക്ഷണാർത്ഥം എന്നല്ല, ഞാനത് എനിക്ക് വിശ്വാസം ഉണ്ടല്ലോ, നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ആ ഒരു വിശ്വാസം വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്ക് 1008 തവണ ജപിക്കുക.
ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടി സ്വാമീനെ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടി നിങ്ങൾക്ക് എന്താണ് ആവശ്യം ആ ആവശ്യം കൂടി പറയുക. അത് കഴിഞ്ഞിട്ട് ഒരു 1008 തവണ കൂടി ജപിക്കുക. ഒരു 41 ദിവസം ജപിച്ചിട്ട് എന്നോട് പറയും. ആ 41 ദിവസം കഴിഞ്ഞിട്ട് ജപിച്ചിട്ട് അത് ജപിക്കുക. ആ 41 ദിവസത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇതിനകത്ത് ചോദിച്ചിട്ട് വരുമാനത്തിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ആൾ എന്തൊക്കെ അവിടെ അത്യാവശ്യം ചില്ലറ പണികളൊക്കെ, ആൾക്ക് വരുമാനത്തിന് അത്യാവശ്യം ചില്ലറയൊക്കെ ഉണ്ട്. അപ്പോൾ 41 ദിവസം പണിക്ക് പോയില്ലേ തന്നെ ഈ ഒരു കാര്യത്തിന് ഉദ്യമത്തിന് പുറപ്പെട്ടാൽ ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. 41 ദിവസം വരെ പിടിച്ച് നിൽക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളല്ലോ അതിനുള്ള കാര്യങ്ങളെല്ലാം പറയാം. ഇത് പറഞ്ഞു 41 ദിവസം ഞാൻ പറഞ്ഞു, അതിന് 2-3 ടാർഗറ്റുകൾ കൊടുത്തു, ജപം കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു, ഇതൊക്കെ കൊടുത്തു. 41 ദിവസം. ഈ 41 ദിവസം കഴിയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവിടെ ദുബായിൽ എനിക്ക് ഒരുപാട് എൻ്റെ ഭക്തന്മാരുണ്ട്. അതിപ്പോൾ പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് പേരുണ്ട് എനിക്ക് കമ്പനികളിലും വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ ആയിട്ട് എനിക്ക് അത്യാവശ്യം അടുപ്പൊക്കെ ഉണ്ട്. അടുപ്പെന്ന് പറഞ്ഞാൽ ഇതന്നെ, അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് നൈവേദ്യം അർപ്പണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു അരുണുണ്ട്, ആള് കുവൈറ്റും സൗദിയൊക്കെ ആയിട്ട് ബേസ് ചെയ്യണ, ഇവിടേക്ക് ലക്ഷങ്ങളാണ് തന്നിട്ടുള്ളത്. ആളൊരു ബിസിനസ്സുകാരനാണ്. ആൾക്ക് എന്തെങ്കിലും തൊഴിലിൽ നേട്ടങ്ങളുണ്ടായാൽ അപ്പോൾ ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ തരും. അങ്ങനെയൊക്കെയുള്ള അത്രയ്ക്കും വലിയൊരു ഇതാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ അടുത്തൊക്കെ ഞാൻ അതുപോലെ ഒരാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളവിടെ ചെന്നാൽ മതി, 41 ദിവസം കഴിയുമ്പോൾ ഇന്ന സ്ഥലത്ത് ചെന്നാൽ മതി, ആ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് വിളിക്കേണ്ട സമയം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 41 ദിവസം ചെയ്യേ, അത് ചെയ്യണമെന്നേറ്റ് മുൻപ് നമ്മൾ നമ്മുടെ മനസ്സുദ്ധിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. 41 ദിവസം കഴിഞ്ഞില്ലേ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. ഇനി അത് വാട്സാപ്പിൽ അയാൾ എന്നൊക്കെയാണ് ഞാൻ ആ മെസ്സേജൊക്കെ ഇട്ടെന്നൊക്കെ നോക്കണം. ഇന്നെനിക്ക് മെസ്സേജ് വന്നേക്കണു, എനിക്ക് ജോലി കിട്ടിയിട്ടാണ്. ഇതാണ് ജപത്തിൻ്റെ കഴിവ്. അതായത് ഞാൻ അന്ന് പറഞ്ഞത് മനസ്സിലായി എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ആയില്ല കേട്ടോ. നമ്മൾ ഒരുപാട് പേരോട് ഒരുപാട് കാര്യങ്ങൾ പറയണല്ലേ. പെട്ടെന്ന് ഞാൻ ഇതൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് അടിയിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. വോയിസ് ആയ കാരണം അത് ഡിലീറ്റ് ആയി പോവുകയും ചെയ്യും. എന്താ പറഞ്ഞതെന്ന് എനിക്കൊരു ഓർമ്മയുമില്ല. അതാണ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് നേരം വൈകിയത് തന്നെ സത്യത്തിൽ. അതായത് എനിക്ക് ഓർമ്മയില്ല എന്താ ഇയാളോട് പറഞ്ഞതെന്ന് ഓർമ്മ വരണ്ടേ. പിന്നെ ഞാൻ അങ്ങോട്ട് മെമ്മറിയിൽ നിന്ന് എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണേ. അപ്പോൾ ആളോട് ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ജോലി കിട്ടുന്ന. ഇദ്ദേഹത്തിൻ്റെ ഇടയിൽ ജോലിയുടെ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യണുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 41 ദിവസം കഴിഞ്ഞാൽ ആൾ ജോലി തരും എന്നുള്ളതല്ല, നിങ്ങൾക്ക് ട്രൈ ചെയ്തോളൂ കേട്ടോ, നിങ്ങൾക്ക് വല്ല ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്തോളൂ, നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 41 ദിവസം ആയിട്ടുണ്ടോന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നാണ് ആൾ ജോലി കിട്ടിയെന്ന് പറയണേ. അപ്പോൾ സ്വാമിയുടെ ആളാവശ്യമില്ല, സ്വാമിയെ ഒരാളെ പറഞ്ഞു തരുന്നില്ല, അത് ആവശ്യമില്ല, എനിക്ക് ജോലി കിട്ടിയിട്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്കൊരു ജോലി ഇട്ടിരുന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഇതാണ് ജപത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കാര്യങ്ങൾ. എനിക്ക് അവിടെ ഒരാളുമില്ല. ഇപ്പം ഞാനൊരു അരുണിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു ആവശ്യത്തിന് പറഞ്ഞാൽ പോലും അരുണിന് അവിടെ സൗകര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ല, അരുണിനെ ഞാനൊരു ഉദാഹരണം പറയണു, സാഹചര്യങ്ങളുണ്ടെങ്കിലല്ല ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുക, ക്വാളിഫിക്കേഷൻ ആയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഇനിയിപ്പോൾ ഒരാൾ ജോലി കൊടുക്കാൻ അത്രയ്ക്ക് വലിയ ആളൊന്നും ആയിട്ടില്ല. പലരും റെക്കമെൻഡ് ചെയ്താൽ, ചില സ്വാമിമാരൊക്കെ റെക്കമെൻഡ് ചെയ്ത ജോലിയൊക്കെ കിട്ടും, അത്രയ്ക്കും അവരൊക്കെ അത്രയ്ക്കും ഇതൊക്കെയുള്ള അത് അത്രയ്ക്കുള്ള റെക്കമെൻഡേഷൻ ചെയ്യാനുള്ളൊരു പവറൊന്നും സത്യത്തിലില്ല. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കേട്ടിട്ട് നാളെ ഇങ്ങനെ ഒരാളോട് പറയുമ്പോൾ അത് വിശ്വസിച്ചിരിക്കരുത്. സത്യത്തിൽ നമ്മളൊക്കെ പറഞ്ഞ ആരെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ അവിടെ ആൾക്കാരുണ്ടാവും. അത്യാവശ്യം ഒരു അന്നം കിട്ടാനൊക്കെ ആയിട്ട് ഞാൻ പറയണ ഇന്ന ആൾക്കാർ ഇത്തിരി സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ അവിടെ കാണുമെന്ന് വിചാരിക്കണം. എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു അത്ഭുതം നടന്നു. സത്യത്തിൽ എനിക്ക് അവിടെ ഒരാളും ഇല്ല. ഞാൻ 41 ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് ജോലി കിട്ടിയില്ലെങ്കിൽ എന്താ പറയുക? അപ്പോൾ അതിനുള്ള എന്തെങ്കിലും പറയാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ 41 ദിവസത്തെ ടാർഗറ്റ് കൊടുത്തത്. ഭഗവാനെ ആത്മാർത്ഥമായിട്ട് ആൾ ജപിച്ചു വിളിച്ചു, അയാൾക്ക് ജോലി കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ കയ്യിലൊരാളും ഇല്ല എന്ന് ചുരുക്കം പറയാം. ആൾക്കാരില്ല എന്നുണ്ടല്ല, നമ്മൾ പറഞ്ഞ കേൾക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റുമോ? അവർ ലാലൂർ ദേവസ്ഥാനത്തേക്ക് വന്ന് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നടന്നു എന്ന് പറഞ്ഞിട്ട് അവരോട് മുഴുവൻ എനിക്ക് ഇന്ന ആൾക്ക് ജോലി കൊടുക്കും മറ്റത് കൊടുക്കും എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും. പറഞ്ഞാലും അവർ കേൾക്കണം എന്ന് നിർബന്ധങ്ങളൊന്നുമില്ല. നമ്മളൊരാളെയും ഫോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കില്ല. അപ്പോൾ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ഒരു പരീക്ഷണമാണെങ്കിൽ പോലും ഒരു അത്ഭുതം നടന്ന പോലെയാണ് എനിക്ക് വലിയൊരു ഇതായത്. അതാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ ഇതൊരു വിശ്വാസത്തിൻ്റെ ലോകമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ആ ഒരു വിശ്വാസമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇതെൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞ ദിവസമാണെന്ന് എനിക്ക്.
ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.